Palakkad പതിനെട്ടായിരം വോട്ടിന് ബി ജെ പി തോൽക്കും, കോൺഗ്രസ് ജയിക്കുമെന്നാണ് നമ്മുടെ മറുനാടൻ ഷാജൻ സ്കറിയയുടെ പ്രഖ്യാപനം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർവേ റിപ്പോർട്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഏതാണ്ട് കറക്റ്റായിരിക്കുകയാണ്. പക്ഷെ എന്താണ് സംഭവിച്ചത്? തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മുമ്പ് ഇതേ ഷാജൻ തന്നെ കളം മാറ്റി. താൻ പ്രഖ്യാപിച്ച അല്ലെങ്കിൽ താൻ പുറത്തുവിട്ട സർവേക്ക് വിരുദ്ധമായിട്ട് ഇപ്പോൾ ഇനി ഇങ്ങനെ പോയാൽ കോൺഗ്രസ് തോൽക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് അദ്ദേഹം കരുവാക്കിയത് സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ പോയതും അതേ സന്ദീപ് വാര്യർ പാണക്കാട് തങ്ങളെ കാണാൻ പോയതും അതോടുകൂടി സംഘപരിവാർ അല്ലെങ്കിൽ ബി ജെ പി അനുകൂല ആളുകളൊക്കെ തന്നെ സന്ദീപ് വാര്യർക്കെതിരെ ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വരികയും ബി ജെ പി അണികളൊക്കെ സജീവമായിട്ട് പ്രവർത്തന രംഗത്തിറങ്ങുകയും ചെയ്തതോടുകൂടി ഷാജൻ സ്കറിയയ്ക്ക് മനസ്സിലായത് ഇനി ഏതായാലും കോൺഗ്രസ് ജയിക്കില്ല എന്നായിരുന്നു. അപ്പം താൻ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞ പ്രവചനം വിഴുങ്ങിയിട്ടാണ് ഷാജൻ സ്കറിയ എലക്ഷൻ സമയത്ത് അവസാനമായ നിലപാടെടുത്തത്. പക്ഷേ എലക്ഷൻ വന്ന സമയത്ത് കോൺഗ്രസ് ജയിച്ചിരിക്കുകയാണ്. അപ്പൊ ഷാജൻ ഇപ്പൊ ആശ്വാസമായിരിക്കും. പക്ഷെ ഇപ്പം ഷാജൻ സ്കറിയയും അദ്ദേഹത്തിന്റെ സുഹൃത്ത് ശ്രീജിത്ത് പണിക്കരും കൂടി എന്താണ് ചെയ്യുന്നത്? ബി ജെ പിയെ പരമാവധി തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അവർക്ക് ബി ജെ പി നേതൃത്വത്തെ മാറ്റണം. ബി ജെ പിക്കകത്തെ കാര്യങ്ങളിൽ അവർ അഭിപ്രായ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ യു ഡി എഫ് ജയിച്ചതോടുകൂടി ഷാജൻ സ്കറിയയും ശ്രീജിത്ത് പണിക്കരൊക്കെ ഇപ്പം സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടുകയാണ്. ഒരുപക്ഷെ മഹാരാഷ്ട്രയിൽ നമ്മുടെ രമേശ് ചെന്നിത്തലക്കേറ്റ നാണക്കേടിന്റെ ഒരു ജാള്യമൊന്നും ശ്രീജിത്ത് പണിക്കരെ മുഖത്ത് കാണാനില്ല. സംഘപരിവാറിന് അനുകൂലമായി കാര്യങ്ങൾ നന്നായി അവതരിപ്പിക്കുന്ന രീതിയിൽ സംഘപരിവാർ അനുകൂലികൾക്കൊക്കെ തന്നെ ശ്രീജിത്ത് പണിക്കരോട് നല്ല മതിപ്പുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം ഞാൻ സംഘപരിവാറാണ് ബി ജെ പി ആണെന്നൊന്നും പറയുന്നില്ലെങ്കിൽ പോലും, അങ്ങനെ ഒരു അവകാശവാദം പുറപ്പെടുവിച്ചില്ലെങ്കിൽ പോലും സംഘപരിവാർ അനുകൂലികൾക്ക് തങ്ങളുടെ ഒരാളായിട്ടാണ് ശ്രീജിത്ത് പണിക്കരെ തോന്നുന്നത്. കാരണം അവർക്ക് വേണ്ടി അവർ ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ വളരെ നന്നായിട്ട് വെടിപ്പായിട്ട് പറയുന്ന ഒരാളാണ് ശ്രീജിത്ത് പണിക്കർ. മറുഭാഗത്ത് ഷാജൻ സ്കറിയ ആണെങ്കിൽ ഒരു ക്രിസ്ത്യാനി ആർ എസ് എസിനെ കുറിച്ചും ബി ജെ പി കുറിച്ചൊക്കെ നന്നായിട്ട് പറയുന്ന സമയത്ത് അയാളൊരു സ്വാഭാവികമായിട്ടൊരു മമതയുണ്ടാവും. ഷാജനാണെങ്കിൽ മോഡിയെ നന്നാക്കിയിട്ട് മാത്രമേ പറയൂ, മോഡിയെ നന്നാക്കി പറയും, അതുപോലെ തന്നെ അജിത് ഡോവലിനെ നന്നാക്കി പറയും. പക്ഷേ അവർ പിന്നെ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതായത് കേരളത്തിൽ പിണറായി വിജയനുമായിട്ട് വി മുരളീധരനും കെ സുരേന്ദ്രനൊക്കെ ഒരു ധാരണയാണ്. പിണറായി വിജയനെതിരായിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസും അതോടൊപ്പം തന്നെ ഇപ്പോ പിണറായി വിജയന്റെ മകൾക്കെതിരായിട്ടുള്ള അന്വേഷണമൊക്കെ ഇല്ലാതാക്കിയത് വി മുരളീധരനാണ്, പിണറായി വിജയനായിട്ടുള്ള ധാരണയാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഇവരൊക്കെ ശ്രമിക്കുന്നത്. അപ്പൊ ഒരുപക്ഷെ പലപ്പോഴും സംഘപരിവാറിന് അനുകൂലികളെയൊക്കെ തന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. കാരണം കുറച്ചൊരു യുക്തി പ്രയോഗിച്ചാൽ അവർക്കിത് മനസ്സിലാവും. കാരണം ഇവർ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് ബി ജെ പിക്കകത്ത് മോഡി അറിയാതെ ഒരു ഈച്ചയും പറക്കില്ല എന്ന് അവർ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഒന്നുകിൽ മോഡി ഇതൊക്കെ അറിയും, അല്ലെങ്കിൽ ഇവരൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇത് രണ്ടും ഇവർ പ്രചരിപ്പിക്കുകയാണ്. ഇതിന്റെ കാര്യം എന്താണ്, ഇതിന്റെ പിറകിലുള്ള ചേതോവികാരം എന്താണെന്ന് നമ്മൾ ആലോചിക്കുമ്പോഴാണ് നമുക്ക് കുറച്ച് മുമ്പ് ഉള്ള ചരിത്രത്തിലേക്ക് പോയാൽ കേരളത്തിൽ ബി ജെ പി വളർന്നു വരുന്ന സമയത്തൊക്കെ സി പി എമ്മായിട്ട് നല്ല സംഘർഷം ഉണ്ടായിരുന്നു. ഒരുപാട് ബി ജെ പി പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, പലരും ജയിലിൽ കഴിയുന്നു, കേസുകളുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സി പി എമ്മിനെ തോൽപ്പിക്കാൻ വേണ്ടി പലപ്പോഴും ബി ജെ പിക്കാർ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊരു ശീലമാക്കി മാറ്റിക്കഴിഞ്ഞു. അപ്പൊ ഇത് കോൺഗ്രസ്സുകാർ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ബി ജെ പിക്ക് വേണ്ടി അവര് പരസ്യമായി ഒന്നും സംസാരിക്കില്ലെങ്കിൽ പോലും ബി ജെ പിയുടെ വോട്ട് ഞങ്ങൾക്ക് കോൺഗ്രസിന് കിട്ടണം, അത് കാരണം സി പി എമ്മിനെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് എന്നുള്ള ആ വ്യാജേന അവർ ചെയ്യുന്നത് എന്താണ്? പലപ്പോഴും കോൺഗ്രസിന് ബി ജെ പിയുടെ വോട്ട് കിട്ടണം. അപ്പൊ ഇത് V Muraleedharan B J P സംസ്ഥാന പ്രസിഡന്റ് ആയതോടുകൂടിയാണ് ഈ വോട്ട് ബി ജെ പിയുടെ വോട്ട് മറിച്ചു എന്ന് സി പി എമ്മിന് ആരോപിക്കാൻ പറ്റാത്ത രീതിയിൽ ബി ജെ പി വോട്ട് പിടിക്കുകയാണ്. ഇപ്പം പലരും പറയുന്നത് ബി ജെ പിയുടെ ബി ജെ പിക്ക് വോട്ട് മറിച്ചു എന്ന ആരോപണം വരെ പലരും വരുന്നുണ്ട്. അതായത് ബി ജെ പിയുടെ വോട്ട് അങ്ങോട്ട് പോയി എന്ന് വരുന്നില്ല, കാരണം ബി ജെ പിക്ക് കോൺഗ്രസ് ബാന്ധവമില്ലാതായി. അപ്പൊ ഇത് പലർക്കും ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പതുക്കെ പതുക്കെ ബി ജെ പിക്ക് അകത്ത് കയറി, അല്ലെങ്കിൽ ബി ജെ പിയുടെ അനുഭാവികളാണെന്ന വ്യാജേന ബി ജെ പി വോട്ട് തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് ഇലക്ഷൻ വരുന്ന സമയത്ത് അതിശക്തമായ പിണറായി വിരോധം. സത്യത്തിൽ കോൺഗ്രസിനും സി പി എമ്മിനും തമ്മിൽ യാതൊരു വിരോധമില്ല. വി വി ഡി സതീശനും പിണറായി വിജയനും തമ്മിൽ അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ വരെ അത് ആ യഥാർത്ഥ പ്രതിയിലേക്ക് എത്തുന്നത് ഇല്ലാതാക്കിയത് ഉമ്മൻചാണ്ടിയും അതുപോലെ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ തന്നെയാണ്. അപ്പൊ ഇതെല്ലാവർക്കും അറിയാം. ഈ മുനമ്പം പ്രശ്നത്തിലൊക്കെ കോൺഗ്രസും സി പി എം ഒരേ നിലപാടാണ് എടുത്തത്. പക്ഷേ ബി ജെ പിയുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പിണറായി വിരോധം ഊതി വീർപ്പിക്കുകയാണ്. അപ്പം ബി ജെ പി നേതൃത്വം പിണറായിയായിട്ട് സഖ്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് കോൺഗ്രസിനെയാണ് നമ്മൾ ജയിപ്പിക്കേണ്ടത്, പിണറായി അധികാരത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടി അങ്ങനെ ഒരു നെറേറ്റീവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ബി ജെ പി നേതൃത്വത്തിനെതിരെ കടന്നാക്രമണങ്ങൾ നടത്തുന്നത്. അപ്പൊ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിലോ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിലോ ഏതൊരു സംഭവ വികാസത്തെക്കുറിച്ചും ആർക്കും അഭിപ്രായ പ്രകടനം നടത്താം. ഒരു പക്ഷേ ഇവർക്കൊക്കെ ബി ജെ പിയിൽ വരണമെങ്കിൽ പാർട്ടിക്കകത്തുനിന്ന് തീരുമാനിച്ചാൽ മതിയല്ലോ. ഇന്ന ആളെ സ്ഥാനാർത്ഥികൾ നിങ്ങൾക്ക് പാർട്ടിക്കകത്തുനിന്ന് പറയാം, പാർട്ടിയുടെ ഫോറത്തിനകത്തുനിന്ന് പറയാം, അല്ലെങ്കിൽ ഇന്ന ആളെ പാർട്ടി പ്രസിഡന്റ് ആക്കണമെന്ന് പറയാം. അല്ലാതെ ബി ജെ പിയുടെ ഓരോ എ ടു സെഡ് കാര്യങ്ങളിലും പുറത്തിരുന്ന് അഭിപ്രായം പറയുന്നത് ഒരു മാധ്യമ പ്രവർത്തകനോ നിരീക്ഷകനോ ചേർന്നതല്ല. ആ ഷാജൻ സ്കറിയയെ സംബന്ധിച്ചിടത്തോളം അയാളെ ബുദ്ധിമാനാണ്. നമ്മൾ ശ്രീജിത്ത് പണിക്കർ ബുദ്ധിമാനായ ചർച്ചക്കാരനാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ബുദ്ധിമാൻ ഷാജൻ സ്കറിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യാപാരം നടത്തുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ താല്പര്യം കോൺഗ്രസിനെ ജയിപ്പിക്കുക എന്നുള്ളതാണ്. അത് അദ്ദേഹം പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നേരത്തെ തന്നെ പതിനെട്ടായിരം വോട്ടിന് ജയിക്കുമെന്ന് പറഞ്ഞത് അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബോധപൂർവമായ ശ്രമത്തിന്റെ പേരിലാണ്. ശ്രീജിത്ത് പണിക്കർക്കാണെങ്കിൽ ചില വ്യക്തിപരമായ ചില വിരോധങ്ങളാണ് ഉള്ളതെന്ന് തോന്നുന്നു. ഒരു പക്ഷേ കോൺഗ്രസുമായിട്ടുള്ള താല്പര്യങ്ങളുണ്ടാവും. അപ്പൊ ഇവർക്കൊക്കെ ബി ജെ പിയോട് എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ബി ജെ പിക്ക് അകത്ത് വരണം. അല്ലെങ്കിൽ ബി ജെ പിയെ വിമർശിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഒരു പാർട്ടിയിൽ കയറിയിട്ട് ഇന്ന ആളായിരുന്നു, മൂന്ന് പേരാണ് എന്റെ സ്ഥാനാർത്ഥികൾ, ഈ മൂന്ന് പേരായിരുന്നു സ്ഥാനാർത്ഥികളാവേണ്ടത്, അങ്ങനെ പറയാൻ ആർക്കാണ് അധികാരം? ഒരു പാർട്ടി സ്ഥാനാർത്ഥികളാവണം ആരാവണം തീരുമാനിക്കുന്ന അവരല്ലേ. ഒന്നുകിൽ നിങ്ങൾ ഒന്നുകിൽ പാർട്ടിക്കകത്ത് നിൽക്കുക, അല്ലെങ്കിൽ പാർട്ടിക്ക് പുറത്ത് നിന്നിട്ട് പാർട്ടിയെ വിമർശിക്കുക. ഇത് പാർട്ടിക്ക് പുറത്ത് നിന്നിട്ട് പാർട്ടിക്കകത്ത് നിന്ന് വിമർശിക്കുന്നത് പോലെ വിമർശിക്കുകയും പാർട്ടിക്കകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ശ്രമിക്കുന്നത് ഇതിന്റെ മൊത്തത്തിൽ ഇത് ഇതിന്റെ ഗുണം കോൺഗ്രസിന് കിട്ടണം എന്നുള്ള താല്പര്യത്തോട് കൊണ്ട് മാത്രമാണ് എന്നുള്ളത് ആർക്കാണ് ഇപ്പൊ ഏതാണ്ട് എല്ലാവർക്കും അത് മനസ്സിലായി. കാരണം ആരാണ് സന്ദീപ് വാര്യരെ പുക പുകച്ച് ചാടിച്ചത്? സത്യത്തിൽ സന്ദീപ് വാര്യർക്ക് ഇറച്ചി കഷ്ണം ഇട്ട് കൊടുത്ത് വിളിച്ചത് ആരാണ്? ഇവരൊക്കെ തന്നെയാണ്. സന്ദീപ് വാര്യർ എന്റെ സുഹൃത്താണ് ഇവർ പറയുന്നുണ്ട്, എപ്പോഴും എന്നെ വിളിക്കുന്നു പറയുന്നുണ്ട്, സന്ദീപ് വാര്യർക്ക് ഉപദേശം കൊടുക്കുന്നുണ്ട്. പക്ഷെ സന്ദീപ് വാര്യർ അവസാനം ആ ചാടി പിഴച്ച സമയത്ത് ഇവരൊക്കെ സന്ദീപ് വാര്യർ തള്ളിപ്പറയുകയും ചെയ്യും. ഇപ്പോഴും അവർ സന്ദീപ് വാര്യർക്ക് ഒരു മമത അവർക്കുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പം അവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന സന്ദീപ് വാര്യരെ പുറത്താക്കിയത് കൊണ്ടാണ് ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞത് എന്നാണ് എന്നുള്ളൊരു ഒരു നെറേറ്റീവ് ഉണ്ടാക്കിയെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. സത്യത്തിൽ ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അതിന് പല പല കാരണങ്ങളുണ്ടാവും. അത് ബി ജെ പി നേതൃത്വം തന്നെ വിശദീകരിക്കേണ്ടതാണ്. ഒരുപക്ഷെ ഇപ്പൊ കൃഷ്ണകുമാർ പറഞ്ഞു, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനത്തിൽ വന്ന വീഴ്ചകൾ ആ എന്ന് അവരാരോപിച്ചത് യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകളായിരുന്നു. അത് മുനിസിപ്പാലിറ്റി പേരിൽ തലയിൽ കെട്ടി. അങ്ങനെ പക്ഷെ ബി ജെ പി കിട്ടിയ വോട്ടുകൾ കുറഞ്ഞു എന്നുള്ളത് സത്യമാണ്. അത് ബി ജെ പി അതിനെക്കുറിച്ചുള്ള വിശകലനം നടത്തണം. പക്ഷെ ഇതിനകത്ത് വെച്ച് ഇവിടെ കോൺഗ്രസ് അനുകൂലമായ രാഷ്ട്രീയം നടത്താൻ ബി ജെ പി വിമർശനം എന്ന പേരിൽ അല്ലെങ്കിൽ നേതൃത്വത്തെ വിമർശനം എന്ന പേരിൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു രാഷ്ട്രീയമാണ് ഈ ബുദ്ധിജീവികളും മാധ്യമപ്രവർത്തകരും എന്ന് പറയുന്ന ആളുകൾ ചെയ്യുന്നത്. ബുദ്ധിജീവികൾക്കും മാധ്യമപ്രവർത്തകർക്കും അവരുടേതായ ചില ഏരിയ ഓഫ് ഓപ്പറേഷൻസ് ഉണ്ട്, അവർക്ക് അത് ചെയ്യാം. മാധ്യമപ്രവർത്തകൻ മാധ്യമപ്രവർത്തകന്റെ ജോലി ചെയ്യാം, രാഷ്ട്രീയ നിരീക്ഷകന് രാഷ്ട്രീയ നിരീക്ഷകന്റെ ജോലി ചെയ്യാം. ഇതിനെ ഓൺ ചെയ്തിട്ട് വിമർശിക്കാൻ പാടില്ല. ഒന്നുകിൽ ഇവർ ഇതിനകത്ത് കയറിയിരിക്കണം, അല്ലെങ്കിൽ അതിനൊരു പുറത്തുള്ള ആൾ വിമർശിക്കുന്ന അതേ രീതിയിൽ മാത്രമേ വിമർശിക്കാൻ പാടുള്ളൂ. അപ്പൊ അങ്ങനെയൊരു ഇത് ഈ അഭ്യർത്ഥന അല്ലെങ്കിൽ ഇത് സാധാരണ ബി ജെ പി അനുഭാവികളാണ് മനസ്സിലാക്കേണ്ടത്. കാരണം സാധാരണ അനുഭാവികളായ ബി ജെ പിക്കാരെ ഈ പിണറായി വിരോധത്തിന്റെ പേരിൽ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യിക്കാനുള്ളൊരു ശ്രമമാണ് ഇവർ നടത്തുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഈ വിശകലനക്കാരുടെ ഈ വിശകലനങ്ങളുടെയൊക്കെ യഥാർത്ഥ സത്ത.